ഹിജ്റ 61 ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകത്തിന് ശേഷം ഒരുപാട് പ്രസ്ഥാനങ്ങൾ, ഒരുപാട് ഗ്രൂപ്പുകൾ ഉടലെടുത്തിട്ടുണ്ട്. അതായത് ഇമാം ഹുസൈൻ്റെ കൊലപാതകത്തിന് ഉത്തരവാദികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും കൊലപ്പെടുത്തണം എന്ന ഉദ്ദേശത്തിൽ രൂപം കൊണ്ടിട്ടുണ്ടായിരുന്നു. ഇത് കർബല കഴിഞ്ഞ് ഏതാണ്ടൊരു 2-3 മാസത്തിനുള്ളിലായിട്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. അതൊരുപാട് ഗ്രൂപ്പുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് ഗ്രൂപ്പുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലൊന്നാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് അത്തൗവാബൂൻ, പശ്ചാത്തപിക്കുന്നവർ എന്നുള്ള പേരിൽ കൂഫയിൽ തന്നെ ഉടലെടുത്തിട്ടുള്ള ഒരു കൂട്ടരാണ്. ഇവരാണ് ഈ കൂട്ടത്തിലെ ആദ്യത്തെ വിഭാഗം, അത്തൗവാബൂൻ. ഇവർ കൂഫക്കാർ തന്നെയാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൂഫയിലേക്ക് വിളിച്ച് വരുത്തിയവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. കൂഫയിൽ തന്നെ ഉണ്ടായിരുന്ന 100ഓളം വരുന്ന മുതിർന്ന ആളുകളാണ്. അതായത് ഒരു 60-70 വയസ്സിൻ്റെ ഇടയിലുള്ള കുറേ ആളുകളാണ്. ഇതിൽ ചെറുപ്പക്കാരും ഉണ്ടായിരുന്നില്ല. 60-70 വയസ്സിൻ്റെ ഇടയിലുള്ള ആളുകൾ മാത്രമാണ് ഈ ഒരു വിഭാഗത്തിൽ ഉണ്ടായിരുന്നത്. ഈ കർബല നടന്ന് കുറച്ച് മാസങ്ങൾക്കുള്ളിലായിക്കൊണ്ട് തന്നെ ഈ കൂട്ടർ രഹസ്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യണം എന്നുള്ള രീതിയിൽ ഇതിൽ ചില ആളുകൾ ഒരുമിച്ച് കൂടുകയും ഈ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൂഫയിലേക്ക് ക്ഷണിച്ച് വരുത്തിയിട്ട് പിന്തുണ കൊടുക്കാതെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ചതിച്ചിട്ടുണ്ട്, വഞ്ചിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഇവർ സംസാരിക്കുകയും അതുകൊണ്ട് തന്നെ അതിനൊരു പ്രായശ്ചിത്തം ചെയ്യാൻ ഇവർ ബാധ്യസ്ഥരാണ് എന്നുള്ള രീതിയിലൊക്കെ ഇവർ അങ്ങനെ സംസാരിച്ച് തുടങ്ങുകയാണ്. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്തവർക്കെതിരെ പ്രക്ഷോഭം നടത്താനും ആ രീതിയിൽ ഇതിന് പ്രായശ്ചിത്തം ചെയ്യാനും ഇവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇവരൊരു സംഘടന രൂപീകരിച്ച് അതിൽ ആദ്യ സമയത്തുണ്ടായിരുന്നത് 100ഓളം മുതിർന്ന ആളുകൾ മാത്രമായിരുന്നു. 60-ന് 70-ന് ഇടയിലുള്ള മുതിർന്ന 100 പേരാണ് ഇതിൽ ഉണ്ടായിരുന്നത്. ഇവരുടെ ഈ സംഘടനയ്ക്ക് നേതൃത്വം കൊടുത്തിരുന്ന ഇവരുടെ നേതാവ്, അദ്ദേഹത്തിൻ്റെ പേര് സുലൈമാൻ ഇബ്നു സുറാദ് എന്നാണ്. ഇദ്ദേഹം യഥാർത്ഥത്തിൽ കൂഫക്കാരനല്ല, ഇയാൾ മദീനത്തുണ്ടായിരുന്ന വ്യക്തിയാണ്. ആദ്യകാലത്ത് മദീനത്ത് ഖസ്റജ് വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ചില റിപ്പോർട്ടുകൾ പ്രകാരം ഇദ്ദേഹം ഒരു സ്വഹാബിയാണെന്ന് വരെ പറയപ്പെടുന്നുണ്ട്. എന്തായാലും മദീനത്ത് നിന്ന് ഇദ്ദേഹത്തിൻ്റെ കുടുംബം കൂഫയിലേക്ക് വരികയും ആദ്യ സമയത്ത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഈ സുലൈമാൻ ഇബ്നു സുറാദ്. ഈ സഫിൻ യുദ്ധത്തിൻ്റെ സമയത്ത് മുആവിയയുടെ സൈന്യവുമായിട്ട് ആളുകളുമായിട്ട് ആ ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് വേണ്ടി അലി റളിയല്ലാഹു അൻഹു തയ്യാറായ ആ ഒരു സാഹചര്യത്തിൽ അതിനെ ശക്തമായി എതിർത്ത ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ സുലൈമാൻ.
അതിനെ ശക്തമായി എതിർക്കുന്നുണ്ട്. പിന്നീട് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകത്തിന് ശേഷം ഹസൻ റളിയല്ലാഹു അൻഹു ഖലീഫ ഭരണം ഏറ്റെടുത്ത സമയത്ത് ഹസൻ റളിയല്ലാഹു അൻഹുവിന് പൂർണ്ണ പിന്തുണ നൽകുകയും മുആവിയക്കെതിരെ 40,000-ത്തോളം സൈനികരെ അണിനിരത്തുകയും ചെയ്യുന്നുണ്ട്. മുആവിയക്ക് ഭരണം വിട്ടുകൊടുത്തിട്ട് ആ ഒരു സ്ഥാനമൊഴിഞ്ഞ് ഹസൻ റളിയല്ലാഹു അൻഹു പിന്മാറാൻ തുനിഞ്ഞപ്പോൾ അതിനെ ശക്തമായി എതിർക്കുന്നൊരു വ്യക്തിയും കൂടിയാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല, മുആവിയ പോലെയുള്ള ഒരാൾക്ക് ഭരണം വിട്ടുകൊടുത്ത് മാറാൻ പാടില്ല എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ ഉറച്ചു നിന്ന വ്യക്തിയാണ്. ആ സമയത്താണ് മുആവിയക്കെതിരെ 40,000-ത്തോളം സൈനികരെ സജ്ജമാക്കുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഹസൻ റളിയല്ലാഹു അൻഹു അതിനൊന്നും തുനിഞ്ഞില്ല. ഏതാണ്ട് 6 മാസത്തെ ഒരു ഖലീഫ ഭരണത്തിന് ശേഷം ഭരണം ഒഴിഞ്ഞ് പിന്മാറി അങ്ങനെ കൂഫ വിട്ട് മദീനത്തേക്ക് തിരിച്ച് പോവുകയാണ് ഹസൻ റളിയല്ലാഹു അൻഹു ചെയ്യുന്നത്. പക്ഷേ ഇതിനോടൊന്നും അദ്ദേഹം തീരെ യോജിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഹസൻ റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെട്ടു. മുആവിയക്ക് ശേഷം പിന്നീട് Yazid 680 Yazid ഭരണത്തിലേറി. ആ സമയത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ സന്ദേശമയച്ച് കൂഫയിലേക്ക് തിരിച്ചു വരണം എന്ന് സന്ദേശം എഴുതി വിളിക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഇദ്ദേഹം, സുലൈമാൻ ഇബ്നു സുറാദ്. അതായത് ഇത് നിൻ്റെ സ്ഥലമാണ്, ഇവിടെയുള്ള ആളുകളൊക്കെ നിൻ്റെ ആളുകളാണ്, നമുക്കിവിടെ വലിയ ഒരു പിൻബലമുണ്ട്, വലിയ സൈനിക ശക്തിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൂഫയിലേക്ക് വിളിച്ച് വരുത്തുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് സുലൈമാൻ ഇബ്നു സുറാദ്. ആദ്യ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ കൂടെ കുറേ അണികളും ആളുകളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് മുസ്ലിം ബിൻ അക്കീൽ വന്നതിന് ശേഷം Ibn Ziyad കൂഫയിലേക്ക് വരുന്നതോട് കൂടിയിട്ട് ഇതിൽപ്പെട്ട കുറേ ആളുകൾ ഇബ്നു സിയാദിന് ബയ്യത്ത് ചെയ്തിട്ട്, അതായത് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് ബയ്യത്ത് ചെയ്ത അതേ ആളുകൾ തന്നെ ഇബ്നു സിയാദിന് ബയ്യത്ത് ചെയ്തിട്ട് അങ്ങനെ കാലുമാറി പോവുകയാണ് ചെയ്യുന്നത്. അതായത് ഈ മുസ്ലിം ബിൻ അക്കീലിനെ ഇബ്നു സിയാദിൻ്റെ കോട്ടയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് Imam Hussain വേണ്ടി ബയ്യത്ത് ചെയ്ത അതേ ആളുകൾ മുസ്ലിം ബിൻ അക്കീൽ ഇബ്നു സിയാദിൻ്റെ കോട്ടയിൽ ചെല്ലുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് ഇദ്ദേഹത്തിൻ്റെ ആളുകളാണ്. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് ഉറപ്പ് നൽകിയ ആ ഒരു പിന്തുണ അത് പിന്നീട് കൊടുക്കാൻ പറ്റാതെ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഈ ഒരു സംഭവം ഒന്നും അറിയുന്നില്ല. അദ്ദേഹം കൂഫ ലക്ഷ്യമാക്കി കൂഫയിലേക്ക് പുറപ്പെട്ട് വരികയും കർബലയിൽ വെച്ച് ക്രൂരമായി കൊല ചെയ്യപ്പെടുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ നിൽക്കാൻ പറ്റാത്തതിൻ്റെ ആ ഒരു വിഷമം കാരണം, അവർ ആ ഒരു ഹുസൈൻ റളിയല്ലാഹു അൻഹു ചതിച്ചു എന്നുള്ള ആ ഒരു കുറ്റബോധം കാരണം ആണ് ഇവർ മറ്റൊരു ഗ്രൂപ്പായി തിരിഞ്ഞ് അതിന് തവ്വാബുൻ അത്തവ്വാബുൻ എന്നാണ് ഇവരെ പറയുന്നത്, പ്രായശ്ചിത്തം ചെയ്യുന്നവർ എന്ന ഒരു സംഘടനയായി മാറുന്നത്.
ആദ്യ സമയത്ത് ഈ സുലൈമാൻ ഇബ്നു സുറാദിൻ്റെ വീട്ടിൽ വന്നിട്ട് അധികം പേരൊന്നും ഉണ്ടായിരുന്നില്ല, 10-ൽ കുറവ് ആളുകൾ വന്നിട്ട് ഇങ്ങനെ ചർച്ചകൾ നടക്കും. കർബലയിൽ സംഭവിച്ച സംഭവങ്ങളും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് സംഭവിച്ച കാര്യങ്ങളും ഒക്കെ ഇവർ ചർച്ച ചെയ്യും. ഇതങ്ങനെ വികസിച്ച് 60-70 ഇടയിൽ പ്രായമുള്ള മുതിർന്ന 100ഓളം ആളുകളായി മാറി എന്നാണ് പറയുന്നത് ആദ്യ സമയത്ത്. പിന്നീട് ഇത് വർഷങ്ങൾക്ക് ശേഷം ഏതാണ്ട് 3-4 വർഷങ്ങൾക്കുള്ളിലായിട്ട് 17,000-ത്തോളം ആളുകൾ ഇവരുടെ സംഘടനയിൽ ഉൾപ്പെടുകയും കൂഫക്കാരും അടുത്ത പ്രദേശവാസികളുമൊക്കെ ആയിട്ടുള്ള ആളുകൾ അവരെ 17,000-ത്തോളം ആളുകൾ അവർ ഉമയ്യദിനെതിരെ പ്രക്ഷോഭം നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെ ഡമാസ്കസ് ലക്ഷ്യമാക്കി പോകാൻ തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കൂഫക്കാരുടെ സ്ഥിരം രീതി പോലെ ഈ 17,000 ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നത് അതിൽ 14,000 പേരും ഈ ഒരു വിഷയത്തിൽ നിന്ന് പിന്മാറുകയും അവർ വരാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നീട് 3,000 ആളുകൾ മാത്രമാണ് ഈ ഒരു പ്രക്ഷോഭത്തിനായിട്ട് തയ്യാറായിട്ട് സുലൈമാൻ ബിൻ സുറാദിൻ്റെ കൂടെ മുന്നോട്ട് പോകുന്നത്. 17,000 പേരുണ്ടായിരുന്നത് 14,000 പേരും പിന്മാറി. ആകെ 3,000 ആളുകളാണ് സുലൈമാൻ ബിൻ സുറാദിൻ്റെ നേതൃത്വത്തിൽ കൂഫ വിട്ട് ഡമാസ്കസിലേക്ക് പോകുന്നത്. ഇവർ ഈ പോകുന്ന വഴിക്ക് കർബലയിൽ ചെല്ലുന്നുണ്ട്. കർബലയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അടക്കം ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ആ ഒരു സ്ഥലത്ത് പോയിട്ട് ഈ കർബല ദുരന്തത്തിന് കാരണക്കാരായിട്ടുള്ള ആളുകളോട് ഞങ്ങൾ പകരം ചോദിക്കാൻ പോകുകയാണ് എന്നവിടെ വെച്ച് പ്രഖ്യാപിക്കുകയും അവിടെ വെച്ച് ഇവർ കരയും നെഞ്ചത്തടിക്കുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്യും, മുറിവാക്കുകയും ഒക്കെ ചെയ്തിട്ട് ഇവരുടെ ഈ ഒരു രീതിയാണ് പിൽക്കാലത്ത് ഷിയാക്കൾ ഏറ്റെടുത്തിട്ട് ഇന്നും അവർ ആചരിക്കുന്ന ആ ഒരു ദുഃഖാചരണം നടത്തുന്ന അവരുടെ ആ ഒരു രീതി അത് ഈ തവ്വാബൂൻ എന്ന് പറയുന്ന ഈ ഒരു വിഭാഗക്കാരുടെ രീതിയായിരുന്നു എന്നാണ് പറയുന്നത്. ഷിയാക്കൾ ഇന്നും നടത്തുന്ന ആ ഒരു ദുഃഖാചരണ രീതി അതിൻ്റെ ഒരു തുടക്കം അത് ഇതായിരുന്നു എന്നാണ്. അങ്ങനെ ഈ 3000-ത്തോളം വരുന്ന ആളുകൾ അവർ ഡമാസ്കസ് ലക്ഷ്യമാക്കി അങ്ങനെ പോയി. ഈ ഉമവിയാക്കാർക്ക് ആകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്നൊരു സമയമാണിത്. അവിടേക്കാണ് ഇവർ ഈ 3000 ആളുകളെയും കൊണ്ട് ചെല്ലുന്നത്. പക്ഷേ ഇവർക്കതൊന്നൊരു പ്രശ്നമായിരുന്നില്ല. ഇവർ ഷഹീദാവാൻ വേണ്ടി തന്നെ ഇതൊരു പ്രായശ്ചിത്തം എന്നുള്ള നിലക്ക് അവർ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകത്തിനൊരു പ്രായശ്ചിത്തം, അത് അവരുടെ ജീവൻ കൊടുത്തിട്ടായാലും അതിനൊരു പ്രതിക്രിയ ചെയ്യണം, ഒരു പ്രായശ്ചിത്തം ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഈ ആളുകൾ 3000 ആളുകൾ സിറിയൻ സൈന്യത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അങ്ങനെ ഇവർ ഐനൽ വർദ എന്ന സ്ഥലത്ത് എത്തി. ഈ ഉമവിയാക്കൾ അവരുടെ ഗവൺമെൻറ്റിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് കൂഫയിൽപ്പെട്ട കുറച്ച് ആളുകൾ വരുന്നുണ്ട് എന്നുള്ളത് അവർക്ക് അറിവ് ലഭിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ കൂട്ടത്തിൽപ്പെട്ട 20,000-ത്തോളം സൈനികരെ ഈ ഐനൽ വർദയിലേക്ക് അവർ പറഞ്ഞു വിട്ടു. 3000 20,000. അങ്ങനെ 20,000-ത്തോളം വരുന്ന ഉമവിയാക്കളുടെ സൈന്യം ഐനൽ വർദയിൽ വെച്ചിട്ട് സുലൈമാൻ ഇബ്നു സുറാദിനെ അടക്കം മുഴുവൻ ആളുകളെയും കൂട്ടക്കൊല നടത്തുകയാണ്.
ഈ അത്തവാബൂൻ എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിൻ്റെ പകരം ചോദിക്കൽ അതോടുകൂടി അവിടെ അവസാനിക്കുകയാണ്. ഇതാകെ 3000 ആളുകൾ മാത്രമാണ് ഈ സിറിയൻ ആർമിയുടെ അടുത്ത് യുദ്ധത്തിനായിട്ട് പുറപ്പെട്ട് ചെല്ലുന്നത്. 17,000-ത്തോളം ആളുകൾ ആദ്യം ഉണ്ടായിരുന്നതാണ്. 17,000 ഉണ്ടെങ്കിൽ പോലും സിറിയൻ ആർമിയുടെ മുമ്പിൽ അതൊന്നും ആവുന്നില്ല. ആ ഒരു സ്ഥാനത്താണ് 3000 ആളുകൾ യുദ്ധത്തിനായിട്ട് ചെല്ലുന്നത്. പക്ഷേ ഇവർ മരിക്കാൻ വേണ്ടി തന്നെ പോയതാണ്. അവർ ആ രീതിയിലൊരു പ്രായശ്ചിത്തം ചെയ്യണം എന്നുള്ള രീതിയിൽ ഇറങ്ങി പുറപ്പെട്ട് ചെല്ലുന്നതാണ്. ഈ കൂട്ടത്തിൽപ്പെട്ട കുറച്ച് പേര്, വിരലിലെണ്ണാവുന്ന മൂന്നോ നാലോ പേര് എങ്ങനെയോ രക്ഷപ്പെട്ട് തിരിച്ച് കൂഫയിലേക്ക് വരുന്നുണ്ട്. ആ സമയത്തെന്ന് പറഞ്ഞാൽ ഈ കൂഫയിലുള്ള മിക്കവാറും ആളുകൾ, മിക്കവാറും ഗോത്രക്കാർ, അവർ ഈ ഉമവിയാക്കളുടെ ഭരണത്തെ എതിർത്തിരുന്ന ആളുകൾ തന്നെയാണ്. പക്ഷെ അവർക്ക് പരസ്യമായിട്ട് എതിർക്കാനുള്ള ഒരു ധൈര്യം ഇല്ലാത്തത് കൊണ്ട് രഹസ്യമായിട്ട് ഈ പറഞ്ഞ ആളുകളെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളുകളാണ്. ഈ രക്ഷപ്പെട്ടു പോയ മൂന്നോ നാലോ ആളുകൾ കൂഫയിൽ ചെന്നിട്ട് അവർ പ്രചരിപ്പിച്ചു. അതായത് ഈ തവ്വാബൂൻ എന്ന് പറയുന്ന സംഘടന ഇനി ഇല്ല, സുലൈമാൻ ഇബ്നു സുറാദ് കൊല ചെയ്യപ്പെട്ടു, സുലൈമാൻ ഇബ്നു സുറാദ് കൊല ചെയ്യപ്പെട്ടു, തവ്വാബൂൻ എന്ന് പറയുന്ന സംഘടന ഇനി ഇല്ല, ഇതിങ്ങനെ ഉറക്കെ വിളിച്ച് പറയാൻ തുടങ്ങി. അങ്ങനെ പറയപ്പെടുന്നത് കൂഫയിലുള്ള ചില ആളുകൾ, അതായത് സുലൈമാൻ ഇബ്നു സുറാദിൻ്റെ ഈ ഒരു ഉദ്യമ പൂർത്തീകരണം നടത്തണം എന്നുള്ള രീതിയിൽ മുന്നോട്ട് വന്നിരുന്നു എന്നാണ്. അതായത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകത്തിനെതിരെ പ്രക്ഷോഭം നടത്തണം, അവർക്കെതിരെ യുദ്ധം ചെയ്യണം എന്നുള്ള രീതിയിൽ തയ്യാറായി മുന്നോട്ട് വന്നു എന്നാണ്. ഇതിൽ ആദ്യത്തേതും ഏറ്റവും പ്രസിദ്ധനുമായിട്ടുള്ള വ്യക്തിയാണ് മുഖ്താർ സഖഫി. കൈസാനിയ എന്നുള്ളൊരു പേരിലാണ് പിൽക്കാലത്ത് ഈ ഒരു പ്രസ്ഥാനം അറിയപ്പെടുന്നത്. അത് ഈ മുഖ്താർ സഖഫിയുടെ കൂട്ടത്തിൽപ്പെട്ട കൈസാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരിൽ നിന്നങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ സുലൈമാൻ ഇബ്നു സുറാദിൻ്റെ ഐനൽ വർദ സംഭവത്തിന് ശേഷമാണ് മുഖ്താർ സഖഫിയുടെ ഈ ഒരു പ്രക്ഷോഭം ആരംഭിക്കുന്നത്. ഐനൽ വർദ നടക്കുന്നത് ഹിജ്റ 65-ലാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെട്ട് ഏതാണ്ട് 4 വർഷങ്ങൾക്ക് ശേഷം. ഈ ഐനൽ വർദ സംഭവം നടക്കുമ്പോൾ Mukhtar Thaqafi ജയിലിലാണ്. സുലൈമാൻ്റെ ആ ഒരു ഉദ്യമം അത് പരാജയപ്പെട്ടു എന്ന് കേട്ടപ്പോൾ ആ ഒരു പ്രക്ഷോഭം തുടരുമെന്നും, അതായത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകത്തിന് ഉത്തരവാദികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും കൊല ചെയ്യുക തന്നെ ചെയ്യും എന്ന് ജയിലിൽ വെച്ച് മുഖ്താർ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു എന്നാണ്. ഈ സുലൈമാൻ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ രീതികളോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്ന ഒരു വ്യക്തിയാണ് Mukhtar Thaqafi. പക്ഷേ സുലൈമാൻ പരാജയപ്പെട്ടപ്പോൾ ആ ഒരു ഉദ്യമം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയാണ്. ഈ മുഖ്താർ സഖഫിയെക്കുറിച്ച് എനിക്ക് തോന്നുന്നത് പ്രത്യേകിച്ച് നമ്മളാളുകൾക്കൊന്നും അത്ര അധികം അറിയുന്നൊരു വ്യക്തിയല്ല. ഇദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് മുഖ്താർ ഇബ്നു അബി ഉബൈദ സഖഫി എന്നാണ്.
അധികം ചർച്ച ചെയ്യപ്പെടാത്തൊരു വ്യക്തിയാണ്. പക്ഷെ ആ സമയത്തെ വളരെ പ്രധാനപ്പെട്ട അതിശക്തനായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഈ ഷിയാക്കളുടെ ഇടയിൽ ഇയാൾ വളരെ പ്രധാനപ്പെട്ടൊരു വ്യക്തിയാണ്. കാരണം ഈ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകത്തിന് കാരണക്കാരായിട്ടുള്ള മിക്കവാറും ആളുകളെ മുഖ്താറിൻ്റെ സൈന്യം പിടിച്ച് കൊല ചെയ്യുന്നുണ്ട്. ഇബ്നു സിയാദിനടക്കം, ഇബ്നു സിയാദിൻ്റെ തല വെട്ടി കൊണ്ട് നേരെ അഹ്ലുബൈത്തിന്റെ മുന്നിൽ കൊണ്ടുപോയി പ്രദർശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷിയാക്കളുടെ ഇടയിലും ചില അഹ്ലുബൈത്തിന്റെ ആളുകളുടെ ഇടയിലും Mukhtar Thaqafi എന്ന് പറയുന്നത് ഒരു സൂപ്പർ ഹീറോ ആണ്. ഇബ്നു സിയാദിനെ അടക്കം പലരെയും മുഖ്താർ കൊല ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാലത്ത് മദീനയിലുണ്ടായിരുന്ന അഹ്ലുബൈത്ത് പെടുന്ന കുറേ ആളുകളും പിന്നെ ഈ ഷിയാക്കളുടെ കണ്ണിലും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകത്തിന് പകരം ചോദിച്ച ഒരു വ്യക്തി എന്നുള്ള നിലക്ക് Mukhtar Thaqafi ഒരു നായകൻ തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഈ ഷിയാക്കളുടെ ഇടയിൽ ചില പ്രസിദ്ധമായിട്ടുള്ള TV പരമ്പരകളൊക്കെ ഉണ്ട്. അത് കൂടുതലായിട്ടും ഈ ഇറാഖികളുടെയും ഇറാനികളുടെയും ഒക്കെ ഇടയിലാണ്. ഈ Muharram ത്തിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ വലിയ രീതിയിൽ തന്നെ അത് പ്രദർശിപ്പിക്കുകയൊക്കെ ചെയ്യാറുമുണ്ട്. ഈ ഷിയാക്കളുടെ ഇടയിൽ അങ്ങനെയാണ്. പക്ഷേ സുന്നികളുടെ ഇടയിൽ ഈ മുഖ്താർ സഖഫിക്ക് അത്ര നല്ല ഒരു പേരൊന്നും അല്ല. അതായത് ഈ സഖീഫ് ഗോത്രത്തിൽ നിന്ന് കള്ളം പ്രചരിപ്പിക്കുന്ന കസാബായിട്ടുള്ള ഒരു വ്യക്തി വരും എന്ന് പരിശുദ്ധ പ്രവാചകൻ്റെ ഒരു പ്രവചനം ഉള്ളതായിട്ട് പറയുന്നുണ്ട്. അത് മുഖ്താർ സഖഫിയെ കുറിച്ചായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഹജ്ജാജ് ബിൻ യൂസഫിൻ്റെ ആ ഒരു സമയത്ത്, അതായത് ഇബ്നു സുബൈർ കൊല ചെയ്യപ്പെട്ടതിന് ശേഷം ഹജ്ജാജ് മക്കയിൽ വന്ന സമയത്ത് അസ്മാ ബീവി അന്വേഷിക്കുന്നുണ്ട്. അസ്മ എവിടെ, ഇബ്നു സുബൈറിൻ്റെ മാതാവായിട്ടുള്ള അസ്മയെ വിളിച്ചുകൊണ്ട് വാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു സൈനികൻ അസ്മാ ബീവിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഹജ്ജാജ് വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അസ്മാ ബീവി പറഞ്ഞു, ഞാൻ അവൻ്റെ അടുത്തേക്ക് വരില്ല, അവനെ പോലെയുള്ള ഒരാളുടെ അടുത്തേക്ക് ഒരിക്കലും ഞാൻ വരില്ല എന്ന് പറഞ്ഞു, തീർത്തു പറഞ്ഞു. അങ്ങനെ ഈ സൈനികൻ ഹജ്ജാജിൻ്റെ അടുത്ത് പോയപ്പോൾ ഹജ്ജാജ് പറഞ്ഞു, അവരിങ്ങോട്ട് വന്നില്ലെങ്കിൽ അവരുടെ തലമുടിക്ക് പിടിച്ചുകൊണ്ട് ഞാൻ വഴിയിലൂടെ വലിച്ച് എൻ്റെ കോട്ടയിലേക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സൈനികൻ അതുപോലെ പോയി അസ്മാബിയുടെ അടുത്ത് പറഞ്ഞു. അസ്മാബീവി പറഞ്ഞു, അത്ര ധൈര്യമുണ്ടെങ്കിൽ അവനോട് വന്നിട്ടെൻ്റെ തലമുടിക്ക് പിടിച്ചെന്നെ വലിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ പറ എന്ന് പറഞ്ഞു. ഞാൻ വരില്ല എന്നുള്ളത് തീർത്തു പറഞ്ഞു. ഈ സമയത്ത് അസ്മാ ബീവിക്ക് ഏതാണ്ട് 100 വയസ്സിൻ്റെ അടുത്ത് പ്രായമുണ്ട്, നല്ല വയസ്സുണ്ട്. ആ സമയത്താണ് ഹജ്ജാജ് പറയുന്നത് അവരുടെ തലമുടിക്ക് പിടിച്ച് ഞാൻ വലിച്ചുകൊണ്ട് വരും എന്ന് പറയുന്നത്. അസ്മാ ബീവി പറഞ്ഞു, ഞാൻ വരില്ല, അത്ര ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ തലമുടിക്ക് പിടിച്ച് വലിച്ചുകൊണ്ട് പോകാൻ പറ എന്ന് പറഞ്ഞു. അങ്ങനെ ഹജ്ജാജ് ഈ അസ്മാ ബീവിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഹജ്ജാജ് വന്നിട്ട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ ശത്രുവിനെ ഞാൻ കൈകാര്യം ചെയ്ത രീതി കണ്ടിട്ട് എന്തു തോന്നുന്നു എന്ന് ചോദിച്ചു. അതായത് ഇവരുടെ മകനെ കൊല ചെയ്തിട്ട് കുറഞ്ഞ ദിവസങ്ങളായിട്ടുള്ളൂ, അതിനെക്കുറിച്ചാണ് ഈ ചോദിക്കുന്നത്. അള്ളാഹുവിൻ്റെ ശത്രുവിനെ ഞാൻ ഇല്ലാതാക്കിയ രീതി കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചു.
അസ്മാ ബീവി അതിന് പറഞ്ഞ മറുപടി, നീ അവൻ്റെ ദുനിയാവ് ഇല്ലാതെയാക്കി, അങ്ങനെ നീ നിൻ്റെ ആഖിറവും ഇല്ലാതെയാക്കി, നീ അവൻ്റെ ഇഹലോക ജീവിതം ഇല്ലാതെയാക്കി, നീ നിൻ്റെ പരലോക ജീവിതവും ഇല്ലാതെയാക്കി എന്ന് ശക്തമായ ഒരു മറുപടിയാണ് കൊടുക്കുന്നത്. അതിനോട് ചേർന്നിട്ട് അവർ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് സക്കീഫ് ഗോത്രത്തിൽ നിന്നൊരുവൻ വരും, അവൻ കൊന്നുകൊണ്ടേയിരിക്കും, അവൻ ഒന്നിന് പിറകെ ഒന്നായിട്ട് ആളുകളെ കൊന്നുകൊണ്ടേയിരിക്കും എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. അത് നീയാണ് എന്നെനിക്ക് ഉറപ്പാണ് എന്ന് പറയുന്നുണ്ട്. സക്കീഫ് ഗോത്രത്തിൽ നിന്നൊരു വ്യക്തി വരും, അവൻ കൊന്നുകൊണ്ടേയിരിക്കും എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞിട്ടുള്ളത് അത് നിന്നെക്കുറിച്ചാണ് എന്നെനിക്ക് ഉറപ്പാണ് എന്ന് പറയുന്നുണ്ട്. അതിനോട് ചേർന്നിട്ട് മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് സക്കീഫ് ഗോത്രത്തിൽ നിന്നൊരു കസാബ്, അതായത് ഈ നുണ പ്രചരിപ്പിക്കുന്ന, കള്ളം പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തി സക്കീഫ് ഗോത്രത്തിൽ നിന്ന് വരും. അതാരാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ റസൂൽ പറഞ്ഞതായി പറയുന്ന രണ്ട് വ്യക്തികളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, സക്കീഫ് ഗോത്രത്തിൽ നിന്ന് കള്ളം പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തി വരും, അതാരാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. മറ്റേത് അയാൾ കൊന്നുകൊണ്ടേയിരിക്കും, അത് നീയാണ് എന്നെനിക്ക് ഉറപ്പാണ് എന്ന് പറയുന്നുണ്ട്. ആ കള്ളം പ്രചരിപ്പിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് അത് Mukhtar Thaqafi ആയിരുന്നു എന്നാണ്. അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ സംഭവം പറഞ്ഞത്. രണ്ട് വ്യക്തികളെക്കുറിച്ച് പറഞ്ഞ ഒന്ന് ഹജ്ജാജാന്ന് അസ്മാബി പറയുന്നുണ്ട്. അതിന് മുമ്പ് പറയുന്നത് ആരാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയുന്നത് മുഖ്താർ സഖഫിയെക്കുറിച്ചാണ്. ഒരുപാട് രസകരമായിട്ടുള്ള സംഭവങ്ങൾ ഈ മുഖ്താർ സഖഫിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇത് വിശദമായി പറയേണ്ട ഒരു ചരിത്രമാണ്. എന്തായാലും മറ്റൊരു അവസരത്തിൽ ഞാനത് പറയുന്നുണ്ടാകും. ചുരുക്കത്തിൽ ഇദ്ദേഹം ത്വായിഫിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ്, സക്കീഫ് ഗോത്രത്തിൽ നിന്നുള്ളൊരു വ്യക്തിയാണ്. ത്വായിഫാണ് ഇവരുടെ യഥാർത്ഥ സ്ഥലം. പിന്നീട് ഇവർ കൂഫയിൽ വന്ന് താമസാക്കിയിട്ടുള്ളതാണ്. ഈ കർബലക്ക് മുമ്പ് മുസ്ലിം ബിൻ അക്കീൽ കൂഫയിലേക്ക് വന്നപ്പോൾ മുസ്ലിം ബിൻ അക്കീലിന് അഭയം കൊടുത്ത് വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് Mukhtar Thaqafi. ഹാനി ബിൻ ഉർവൊക്കെ ആ ഒരു കൂട്ടത്തിൽപ്പെടുന്നതാണ്. അതിൽപ്പെട്ട ഒരു വ്യക്തിയാണ് മുഖ്താർ. മുഖ്താറിൻ്റെ വീട്ടിലും മുസ്ലിം ബിൻ അക്കീൽ പോയി താമസിക്കുന്നുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെ Ibn Ziyad മുഖ്താറിനെ പിടിച്ച ആ സമയത്ത് ജയിലിലടക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഈ ഷിയത്ത് അലി എന്ന പാർട്ടിക്കാരോട് കൂറ് കാണിച്ചു, അല്ലെങ്കിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോട് കൂറ് കാണിച്ചു എന്നുള്ള കുറ്റം ആരോപിച്ചിട്ട് മുഖ്താറിനെ ആ സമയത്ത് Ibn Ziyad പിടിച്ച് ജയിലിലടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കർബല ദുരന്തം നടക്കുന്ന സാഹചര്യത്തിൽ മുഖ്താർ ഉള്ളത് ജയിലിലാണ്. ആ സമയത്ത് അങ്ങനെ ഇബ്നു ഉമർ ഇടപെട്ടിട്ടാണ് മുഖ്താറിനെ ജയിൽ മോചിതനാക്കുന്നത്. അതായത് ഇബ്നു ഉമർ Yazid ഇന് ഒരു സന്ദേശം അയച്ചിട്ട് മുഖ്താറിനെ ജയിൽ മോചിതനാക്കണം എന്ന് പറയാണ്.
ഇദ്ദേഹം ജയിലിലായിട്ടുണ്ടായിരുന്നത് കൂഫയിലാണ്, ഇബ്നു സിയാദിൻ്റെ സ്ഥലത്ത്. അങ്ങനെ Ibn Ziyad മുഖ്താറിനെ ജയിലിൽ നിന്ന് ഇറക്കുകയും കൂഫ വിട്ട് പോണം എന്നുള്ളത് ആജ്ഞാപിക്കുകയും ചെയ്തു. അങ്ങനെ ഇദ്ദേഹം പിന്നീട് കൂഫ വിട്ട് പിന്നീട് ഉണ്ടായിരുന്നത് മക്കയിലാണ്, ഇബ്നു സുബൈറിൻ്റെ അടുത്ത്. ഇബ്നു സുബൈറിൻ്റെ അടുത്ത് കുറേ കാലം ഉണ്ടായിരുന്നു. ഇബ്നു സുബൈറുമായിട്ട് ചില പ്രശ്നങ്ങൾ, ചില സ്വരച്ചേർച്ച ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് കൂഫയിൽ തന്നെ ഇബ്നു സുബൈറിൻ്റെ ഗവർണർ മുഖ്താറിനെ രണ്ടാമത് വീണ്ടും പിടിച്ച് ജയിലിലടക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് സുലൈമാൻ ഇബ്നു സുറാദിൻ്റെ ആ ഒരു സംഭവം, തവ്വാബൂൻ എന്ന് പറയുന്ന ആളുകൾ ഐനൽ വർദയിൽ പോയിട്ട് കൊല ചെയ്യപ്പെടുന്നത്. അങ്ങനെ ആ സമയത്താണ് ഈ സുലൈമാൻ ഇബ്നു സുറാദിൻ്റെ ആളുകൾ, ആ തവ്വാബൂൻ എന്ന് പറയുന്ന ആ കൂട്ടർ ഐനൽ വർദയിൽ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ജയിലിൽ വെച്ചിട്ടാണ് Mukhtar Thaqafi അറിയുന്നത്. അങ്ങനെ ഈ ജയിലിൽ വെച്ചിട്ട് തന്നെ ആ ഒരു സുലൈമാൻ്റെ ആ ഒരു ഉദ്യമം അത് ഏറ്റെടുത്ത് നടത്തണം, അത് തുടരണം എന്ന് അദ്ദേഹം പ്രതിജ്ഞ എടുക്കുകയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകത്തിന് ഉത്തരവാദികളായ ആളുകളോട് പകരം ചോദിക്കാൻ തീരുമാനിക്കുകയും അതിനായി തയ്യാറെടുക്കുകയും ചെയ്യണം. അങ്ങനെ രണ്ടാം പ്രാവശ്യവും ഇബ്നു ഉമർ ഇടപെട്ടിട്ട് തന്നെയാണ് ഇബ്നു ഉമർ ഒരു സന്ദേശം ഇബ്നു സുബൈറിന് കൊടുത്തയക്കുകയാണ്, ഇങ്ങനെ മുഖ്താറിനെ ജയിൽ മോചിതനാക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ രണ്ടാം പ്രാവശ്യവും മുഖ്താറിനെ ജയിൽ മോചിതനാക്കുന്നത് ഇബ്നു ഉമറിൻ്റെ ഇടപെടലാണ്. ഇബ്നു ഉമർ ഇതിൽ ഇടപെടാനുള്ള കാരണം, അബ്ദുള്ള ഇബ്നു ഉമർ ഇതിൽ ഇടപെടാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, അബ്ദുള്ള ഇബ്ൻ ഉമറിൻ്റെ ഒരു ഭാര്യ ഈ മുഖ്താർ സഖഫിയുടെ സിസ്റ്ററാണ്, പെങ്ങളാണ്. അങ്ങനെ ഒരു ബന്ധം ഇവർ തമ്മിലുണ്ട്. അപ്പോൾ അവരുടെ ഒരു നിർബന്ധപ്രകാരമാണ് ഇബ്നു ഉമർ ഇതിൽ ഇടപെട്ട് മുഖ്താറിനെ ജയിൽ മോചിതനാക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഈ രണ്ടാം പ്രാവശ്യം മുഖ്താർ ജയിൽ മോചിതനായിട്ട് ഇറങ്ങുമ്പോൾ മുഖ്താറിന് ഒരുപാട് സപ്പോർട്ടാണ്. കൂഫയിലും പരിസര പ്രദേശങ്ങളിലുമായിട്ട് ഒരുപാട് വലിയ ഒരു ജന പിന്തുണ തന്നെ ഉണ്ടായിരുന്നു. അതിന് കാരണം ഈ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരനായിട്ടുള്ള മുഹമ്മദ് ബിൻ അൽ ഹനഫിയ, അദ്ദേഹം ഇമാം മഹദിയാണ് എന്നുള്ളത് മുഖ്താർ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഹുസൈൻ്റെ കൊലപാതകികളോട് പകരം ചോദിക്കാൻ വേണ്ടി മുഖ്താർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് മുഖ്താർ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. ഇത് കൂഫയിലും ചുറ്റുപാടുമുള്ള ആളുകൾ വിശ്വസിക്കുകയും അങ്ങനെ മുഖ്താറിൻ്റെ കൂടെ കൂടുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് മുഖ്താറിന് നല്ല ഒരു ജന പിന്തുണ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ കർബലയിൽ ഹുസൈനെതിരെ യുദ്ധം ചെയ്ത മിക്കവാറും ആളുകളെ മുഖ്താർ ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. അക്കാലത്ത് ഈ കൂട്ടത്തിലുള്ള ആളുകളൊക്കെ മിക്കവാറും അവർ ഈ കൂഫയിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അവരെ ഓരോരുത്തരായിട്ട് തെരഞ്ഞു പിടിച്ചിട്ട് മുഖ്താർ കൊല ചെയ്യുന്നുണ്ട്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ക്രൂരമായി കൊല ചെയ്തിട്ടുള്ള Shimr bin Dhil Jawshan, Umar bin Saad bin Abi Waqqas, ആ സമയത്ത് Yazid ഇൻ്റെ ഗവർണറായിട്ടുണ്ടായിരുന്ന Ibn Ziyad, ഇവരെയൊക്കെ മുഖ്താറിൻ്റെ സൈന്യം കൊല ചെയ്യുന്നുണ്ട്.
ഇബ്നു സിയാദിനെ കൊല ചെയ്തതിന് ശേഷം മുഖ്താറിൻ്റെ അടുത്തേക്ക് ഇബ്നു സിയാദിൻ്റെ തല വെട്ടിയെടുത്തിട്ട് കൊടുത്ത് വിടുന്നുണ്ട്. അത് കൂഫയിലെ ഒരു പ്രധാന പള്ളിയിൽ ജനങ്ങൾക്കായി പ്രദർശിപ്പിച്ച് വെച്ചിട്ട് മുഖ്താർ വലിയ രീതിയിൽ തന്നെ അത് ആഘോഷിക്കുന്നുണ്ട്. ആ ഒരു പ്രക്ഷോഭത്തിൻ്റെ ഏറ്റവും വലിയൊരു വിജയമാണ് ഇതെന്നുള്ള നിലക്ക് മുഖ്താർ കൊട്ടി ആഘോഷിക്കുന്നുണ്ട്. അതായത് പ്രവാചകൻ്റെ പൗത്രനെ കൊന്നവൻ്റെ തല ഇതാ എന്ന് ഉറക്കെ മുഖ്താർ വിളിച്ച് പറഞ്ഞിരുന്നു എന്നാണ്. പള്ളിയിൽ ഇതിങ്ങനെ പ്രദർശിപ്പിച്ച് വെച്ചിട്ട് ജനങ്ങളുടെ ഇടയിൽ പ്രവാചകൻ്റെ പൗത്രനെ കൊന്നവൻ്റെ തല ഇതാ, കർബലക്ക് ഞങ്ങൾ പകരം ചെയ്തിരിക്കുന്നു എന്നിങ്ങനെ ഉറക്കെ വിളിച്ച് പ്രഖ്യാപിച്ചിരുന്നു എന്നാണ്. ചില വിവരണങ്ങൾ പ്രകാരം ഇബ്നു സിയാദിൻ്റെ തല മുഖ്താർ മദീനയിലേക്ക് അഹ്ലുബൈത്തിൻ്റെ ഇടയിലേക്ക് കൊടുത്തയച്ചു എന്നാണ്. അഹ്ലുബൈത്തിൻ്റെ ഇടയിലേക്ക് ഇബ്നു സിയാദിൻ്റെ തല മുഖ്താർ കൊടുത്തുവിട്ടു എന്നാണ്. അതുകൊണ്ട് തന്നെ അഹ്ലുബൈത്തിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകളും ഷിയാക്കളും ഈ മുഖ്താറിനെ, ഈ ഷിയാക്കളുടെ ഇടയിൽ തന്നെ മുഖ്താറിനെ എതിർക്കുന്ന ചെറിയൊരു വിഭാഗം ആളുകളുണ്ട്. അതല്ലെങ്കിൽ ഭൂരിഭാഗം വരുന്ന ഷിയാക്കളും ഒരു സൂപ്പർ ഹീറോ, അതായത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകത്തിന് പകരം ചെയ്ത വ്യക്തി എന്നുള്ള രീതിയിൽ ഒരു ഭയങ്കര സംഭവമായിട്ടാണ് ഈ മുഖ്താർ സഖഫിയെ കാണുന്നത്. എന്തായാലും കൂഫയിൽ ആ സമയത്ത് മുഖ്താറിന് ഒരുപാട് സപ്പോർട്ട് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഈ സപ്പോർട്ട് കൂടിയപ്പോൾ മുഖ്താർ കൂഫ പിടിച്ചടക്കുകയും ആ സമയത്ത് ഭരണത്തിലുണ്ടായിരുന്ന ഇബ്നു സുബൈറാണ്. അങ്ങനെ ഇബ്നു സുബൈറിനെതിരെ ഒരു പ്രക്ഷോഭം നടത്തുകയും ചെയ്യുന്നുണ്ട്, വെല്ലുവിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇബ്നു സുബൈറിൻ്റെ കൂഫയിലെ ഗവർണർ മുഖ്താറിനെ അങ്ങനെ ബന്ദിയാക്കുകയും തടങ്കലിൽ വെക്കുകയും അങ്ങനെ പിന്നീട് കൊല ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഈ മുഖ്താറിൻ്റെ തല വെട്ടിയെടുത്തിട്ട് ഇബ്നു സുബൈറിൻ്റെ അടുത്തേക്ക് മക്കയിലേക്ക് ഈ ഗവർണർ കൊടുത്ത് വിടുകയും ചെയ്യുന്നുണ്ട്. Mukhtar Thaqafi യുടെ ഒരു അന്ത്യം സംഭവിക്കുന്നത് അങ്ങനെയാണ്, അബ്ദുല്ലാ ഇബ്നു സുബൈറിൻ്റെ ഭരണത്തിൽ അബ്ദുല്ലാ ഇബ്നു സുബൈറിൻ്റെ ആജ്ഞയോട് കൂടിയിട്ടാണ്. ഈ മദീനത്ത് ആ സമയത്തുണ്ടായിരുന്ന മുഹമ്മദ് ബിൻ അൽ ഹനഫിയ എന്ന് പറയുന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരനാണ്. അതായത് ഫാത്തിമ ബീവിയുടെ മകനല്ല, അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിക്ക് ശേഷം വിവാഹം കഴിച്ചിട്ടുള്ള അങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ്. മുഹമ്മദ് ബിൻ അൽ ഹനഫിയ എന്നാണ് പറയുക. അദ്ദേഹം ഈ ഇബ്നു സുബൈർ ഖലീഫയായ സമയത്ത് ഇബ്നു സുബൈറിന് പിന്തുണ പറയാൻ, ബയ്യത്ത് ചെയ്യാൻ വിസമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നം മുതലെടുത്തിട്ട് ഇവരുടെ ഇടയിൽ എന്തോ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചതായിട്ട് പറയുന്നുണ്ട്. അത്തരത്തിൽ വളരെ രസകരമായിട്ടുള്ള ഒരുപാട് ചരിത്രങ്ങളുള്ള ഒരു പ്രഗത്ഭനായിട്ടുള്ള അതിശക്തനായിട്ടുള്ള ഒരു അക്കാലത്തെ ഒരു വ്യക്തിയാണ് ഈ Mukhtar Thaqafi. ഈ മുഖ്താർ സഖഫിയുടെ കഥ അങ്ങനെ കഴിഞ്ഞു. ആ സമയത്ത് അതിശക്തനായിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ Mukhtar Thaqafi. അദ്ദേഹത്തിൻ്റെ വളരെ വിശാലമായിട്ടുള്ളൊരു ചരിത്രം തന്നെയുണ്ട്. എന്തായാലും മറ്റൊരു അവസരത്തിൽ ഞാനത് പറയുന്നുണ്ടാകും. അങ്ങനെ.